നമസ്കാരം. ലോകത്ത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒക്കെ തോന്നിവാസം അല്ലെങ്കിൽ അവരുടെ ഭരണം അത് അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നു. അമേരിക്കക്ക് വളരെ ശക്തമായ ഒരു പ്രഹരം ഇന്നലെ റഷ്യയുടെ ഭാഗത്ത് നിന്ന് കിട്ടിയിരിക്കുന്നു. കാരണം നോക്കി തന്നെയാണ് റഷ്യ അടിച്ചത്. എന്തായാലും അമേരിക്കൻ ഭരണകൂടം ഇപ്പോൾ റഷ്യയുടെ അടികൊണ്ട്, ആ വേദന കൊണ്ട് പുളയുന്ന ഒരവസ്ഥയിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ പലരും പല കമന്റുകൾ പല വീഡിയോക്കും അടിയിൽ രേഖപ്പെടുത്താറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്, റഷ്യ യുക്രൈൻ യുദ്ധം എന്തായി? യുക്രൈനെ എന്തെങ്കിലുമൊക്കെ ആക്കാതെ റഷ്യക്ക് ഇറാനെ സഹായിക്കാൻ കഴിയുമോ? റഷ്യ ഇനി ഉണ്ടാകുമോ എന്ന് വരെ ചോദിക്കുന്ന ചില ആളുകളുണ്ട്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ നരനായാട്ടിനെ കുറിച്ച് പറഞ്ഞാൽ, അമേരിക്കയുടെ തോന്നിവാസങ്ങളെ കുറിച്ച് പറഞ്ഞാൽ അവർക്ക് പൊള്ളും. അവരുടെ ഒരു മാനസികാവസ്ഥ അങ്ങനെയാണ്. എന്നാൽ അത്തരക്കാരോടായി പറയുന്നു, റഷ്യ ഇപ്പോൾ ശക്തമായി വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. യുക്രൈൻ എന്ന് പറയുന്ന ആ രാജ്യം അമേരിക്കയ്ക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന, അമേരിക്കയുടെ തോന്നിവാസങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന, അമേരിക്കൻ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി റഷ്യയെ ആക്രമിച്ചുകൊണ്ടിരുന്ന യുക്രൈന് ഇപ്പോൾ എവിടെയും നിൽക്കാൻ കഴിയാത്ത, ഗതിയില്ലാത്തൊരവസ്ഥയിലേക്ക് അവർ പോയിരിക്കുന്നു. അവരുടെ എല്ലാ പ്ലാനും എല്ലാ പദ്ധതിയും പൊട്ടിപ്പാളീസായിരിക്കുന്നു. ഇന്നലെ അമേരിക്കക്ക്, അതായത് റഷ്യയുടെ കയ്യിൽ നിന്നും കിട്ടിയ ഒരു പ്രഹരം, അതായത് കരണം നോക്കി തന്നെ കിട്ടിയ ഒരു അടി, ആ അടിയുടെ വേദന അമേരിക്ക അടുത്ത കാലത്തൊന്നും മറക്കാൻ സാധ്യതയില്ല. വേദന കൊണ്ട് അമേരിക്ക പുളയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇസ്രായേലിനെ സഹായിക്കാൻ ഇറങ്ങി പുറപ്പെട്ട രാജ്യമാണ്. ഇവിടെ ഇറാനെ അറ്റാക്ക് ചെയ്യുന്നതിന് വേണ്ടി ഇസ്രായേലിനെ സഹായിക്കുമെന്ന് അമേരിക്ക ആദ്യം പറഞ്ഞിരുന്നു. അവസാനം അമേരിക്ക നിലപാട് മാറ്റി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ ഞങ്ങൾ കൂട്ടുനിൽക്കില്ല എന്ന് അമേരിക്ക ഇപ്പോൾ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് അമേരിക്ക അങ്ങനെ പറയുന്നത്? അതായത് സ്വന്തം കാര്യം തന്നെ നോക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് അമേരിക്ക പോയിരിക്കുന്നു. റഷ്യയുടെ കയ്യിൽ നിന്നും വാങ്ങിച്ച അടിക്ക് എന്തെങ്കിലും ഒന്ന് തിരിച്ചെന്തെങ്കിലും ഒന്ന് പറയാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് അമേരിക്ക പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇസ്രായേലിനെ സഹായിക്കാൻ അമേരിക്ക ഇല്ല എന്നുള്ള ഒരു നിലപാടിൽ അമേരിക്കക്ക് എത്തേണ്ടി വന്നു എന്നുള്ളതാണ്. യൂറോപ്പിൽ നിന്നും വെടിക്കോപ്പുകളുമായി വന്നിരുന്ന യുക്രൈനിയൻ കപ്പൽ ഒഡേസ തുറമുഖത്ത് വെച്ച് ആ കപ്പലിനെ ഇവിടെ റഷ്യ ആക്രമിച്ചു. സെക്കൻഡിൽ 2 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചാണ് ഈ കപ്പലിനെ ആക്രമിച്ചത്. ഈ കപ്പൽ നിന്ന് കത്തുന്ന ദൃശ്യങ്ങൾ റഷ്യ പുറത്തുവിട്ടിരുന്നു. എന്തായാലും ഈ ദൃശ്യങ്ങൾ അമേരിക്കയെ വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പാണ് റഷ്യയുടെ ഒരു യുദ്ധവിമാനം അമേരിക്കൻ യുദ്ധവിമാനത്തെ വിരട്ടി ഓടിച്ചത്. അമേരിക്കയുടെ വ്യോമാതിർത്തിയിൽ കയറിയാണ് റഷ്യൻ വിമാനം അത്തരത്തിലൊരു വിരട്ടൽ നടത്തിയത്. ഈ ഒരു വിരട്ടലുമായി ബന്ധപ്പെട്ട് കുറച്ചൊക്കെ മര്യാദ കാണിക്കണം എന്നാണ് അമേരിക്ക പറഞ്ഞത്. റഷ്യയുടെ ആ ഒരു നടപടിയെ അപലപിക്കുകയും ചെയ്തു.
അതായത് ലോക പോലീസിനിവിടെ എന്തുമാകാം, ഇസ്രായേലിനിവിടെ എന്തുമാകാം. അവർക്കെതിരെ തിരിഞ്ഞാൽ അവർ അപലപിക്കും, അവർ അതിനെ ശരിയല്ല എന്ന് പറയും, യുദ്ധമര്യാദ പാലിക്കണം എന്നൊക്കെ പറയും. എന്തായാലും യുക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തെ ഉപയോഗിച്ച് റഷ്യയെ ആക്രമിക്കാം, റഷ്യയെ കീഴ്പ്പെടുത്താം എന്നുള്ള ഒരു വ്യാമോഹം അമേരിക്കക്കുണ്ടായിരുന്നു. എന്തായാലും ഇതിന്റെ ഭാഗമായി യുക്രൈൻ സൈന്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗത്തെ തന്നെ റഷ്യൻ അധിനിവേശത്തിനു വേണ്ടി ഇവിടെ യുക്രൈൻ ഭരണകൂടം തീരുമാനിച്ചു. അത്തരത്തിൽ റഷ്യയുടെ പടിഞ്ഞാറൻ മേഖലയിലൂടെ ഒരു അധിനിവേശം നടത്തി. അധിനിവേശത്തിനൊരുങ്ങിയ യുക്രൈൻ സൈന്യത്തെ റഷ്യ തടഞ്ഞില്ല. ഉടൻ തന്നെ വാർത്തകൾ വന്നു. അതായത് റഷ്യയുടെ പ്രധാനപ്പെട്ട പല മേഖലകളും യുക്രൈൻ സൈന്യം കീഴടക്കി, കൈവശം വെച്ചു, റഷ്യ കീഴടക്കി, റഷ്യ ഇതാ പരാജയപ്പെടുന്നു. പലരും അത് ഏറ്റു ചൊല്ലിക്കൊണ്ടിരുന്നു. പലർക്കും റഷ്യയെ തകർക്കുക എന്നുള്ളത് അത് അവരുടെ താല്പര്യമാണ്. കാരണം റഷ്യ ഇവിടെ അമേരിക്കക്കെതിരായി അല്ലെങ്കിൽ ഇസ്രായേലിനെതിരായി നിൽക്കുന്നു, ഇറാനെ സഹായിക്കുന്നു, ഹിസ്ബുള്ളയെ സഹായിക്കുന്നു, ഹൂത്തികൾക്ക് ആയുധം കൊടുക്കുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ റഷ്യയോട് ചില ആളുകൾക്കൊക്കെ വളരെയധികം വിരോധം ഇപ്പോഴുണ്ട്. എന്തായാലും അധിനിവേശത്തിനൊരുങ്ങിയ ആ യുക്രൈൻ സൈന്യത്തെക്കുറിച്ച് ഇപ്പോഴെന്തെങ്കിലും വിവരമുണ്ടോ? എന്തായി അധിനിവേശം? ഏതുവരെ എത്തി? അവരിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? യഥാർത്ഥത്തിൽ അകത്തേക്ക് കയറിയ യുക്രൈൻ സൈന്യത്തെ റഷ്യ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. ആ സൈന്യം പിന്നീട് പുറത്തോട്ട് പോയിട്ടില്ല. അവരിപ്പോൾ അവിടെ ഉണ്ടോ എന്നും അറിയില്ല. ഇതാണ് അവസ്ഥ. ഈ സാഹചര്യത്തിലാണ് തുടർച്ചയായി പല വിധത്തിൽ അമേരിക്ക റഷ്യയെ ആക്രമിക്കുന്നതിന് വേണ്ടി യുക്രൈൻ ആയുധങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഈ സമയത്ത് റഷ്യ ഒരു കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. അതായത് ഇനി ഏത് രാജ്യത്തിന്റെ ആയുധങ്ങൾ ഉപയോഗിച്ചാണോ ഞങ്ങളെ ആക്രമിക്കാൻ ഒരുങ്ങുന്നത്, തീർച്ചയായും ആ ആയുധങ്ങൾ ഏത് രാജ്യത്തിൻ്റെതാണെന്ന് മനസ്സിലാക്കിയാൽ ആ രാജ്യങ്ങളെയൊക്കെ ഞങ്ങൾ ആക്രമിക്കുമെന്ന് റഷ്യ വ്യക്തമാക്കിയിരുന്നു. റഷ്യക്ക് കൃത്യമായ പദ്ധതിയുണ്ട്, പ്ലാനുണ്ട്. ആ പ്ലാൻ അനുസരിച്ച് റഷ്യ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. എന്തായാലും റഷ്യ ഇവിടെ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യ ഒറ്റക്കല്ല. റഷ്യയെ സഹായിക്കുന്നതിന് വേണ്ടി തുടക്കം മുതലേ ഇറാൻ രംഗത്തുണ്ട്. ഇറാന്റെ നിരവധി ഡ്രോണുകളും അതുപോലെ തന്നെ മിസൈലുകളും ഈ യുദ്ധവേളയിൽ റഷ്യക്ക് സഹായകരമായിട്ടുണ്ട്. ഏറ്റവും അവസാനം ഇറാന്റെ സൈന്യത്തെ തന്നെ വിട്ടുകൊടുക്കാൻ വ്ളാഡിമിർ പുടിൻ ഇവിടെ ഇറാനോട് അഭ്യർത്ഥിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇറാൻ കൂടെയുണ്ട്, അതോടൊപ്പം തന്നെ ഉത്തര കൊറിയയും ഇവിടെ റഷ്യക്കൊപ്പം യുക്രൈൻ യുദ്ധത്തിൽ പങ്കാളികളായിട്ടുണ്ട്. അതായത് അമേരിക്കക്കെതിരെ ആരെയൊക്കെ കൊണ്ടുവരാൻ കഴിയും അവരെയൊക്കെ റഷ്യ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഏറെക്കുറെ അമേരിക്കക്ക് കാര്യങ്ങൾ മനസ്സിലായിരിക്കുകയാണ്. റഷ്യയാണെങ്കിൽ വിജയിച്ച് മുന്നേറുന്ന കാഴ്ചയാണ്. റഷ്യ പറഞ്ഞ വാക്ക് പാലിച്ചു. അതായത് യൂറോപ്പിൽ നിന്നും വെടിക്കോപ്പുകൾ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ഏത് രാജ്യങ്ങളുടെ വെടിക്കോപ്പായാലും ശരി, ആ രാജ്യങ്ങളുടെ ഏതാണ് ആയുധം, ആരുടെയാണ് ആയുധം എന്ന് മനസ്സിലാക്കി ആക്രമിക്കുമെന്നാണ് റഷ്യ പറഞ്ഞിരുന്നത്. എന്നാൽ ആയുധങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ റഷ്യ വളരെ ശക്തമായ പ്രഹരമേൽപ്പിച്ചു. ഈ അടി കിട്ടിയിരിക്കുന്നതാകട്ടെ അമേരിക്കക്കാണ്, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ബാക്കിയുള്ള ആരൊക്കെയാണ് ഇവിടെ യുക്രൈനെ സഹായിക്കാൻ രംഗത്തെത്തിയത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ റഷ്യ. എന്തായാലും ഇവിടെ യുക്രൈൻ ഏറെക്കുറെ തീരുമാനമായ സ്ഥിതിക്ക് ഇനി പശ്ചിമേഷ്യയിലേക്ക് ഒരു എത്തിനോട്ടം നടത്താൻ തന്നെയാണ് റഷ്യ തീരുമാനിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള നിരവധി വാർത്തകൾ ഇവിടെ കഴിഞ്ഞ ചില ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഇസ്രായേൽ തന്നെ പശ്ചിമേഷ്യയിലേക്ക് ഒന്ന് ശ്രദ്ധിക്കാൻ റഷ്യയെ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ തന്നെ രംഗത്തിറങ്ങി എന്നുള്ളതാണ്. ഇസ്രായേൽ സിറിയയിലെ റഷ്യൻ സൈനിക താവളത്തിന് നേരെ ഒരു ആക്രമണം ഇസ്രായേൽ നടത്തി അതിന് തുടക്കം കുറിച്ചു. എന്തായാലും ഇതിന്റെയൊക്കെ ഭാഗമായാണ് ഇറാന്റെ ഒരു അറ്റാക്ക് ഇസ്രായേലിലേക്ക് ഉണ്ടാകുന്നത്. വീണ്ടും ഒരു അറ്റാക്ക് കൂടെ ഇറാൻ നടത്തുമെന്ന് പ്രഖ്യാപിച്ചതിന് പുറകിലും റഷ്യയുണ്ട്. എന്തായാലും ഇവിടെ ഇപ്പോഴിതാ പുതിയ ഒരു വാർത്ത വരുന്നു. ഇറാൻ ആണവ പരീക്ഷണം പൂർത്തീകരിച്ചു. ആണവ പരീക്ഷണം നടത്തി. ഒക്ടോബർ 5-ന് നടന്നത് ഒരു ഭൂചലനമല്ല, അത് ഇറാന്റെ ആണവ പരീക്ഷണമാണ് എന്നുള്ള വാർത്ത കൂടെ വരുന്നു. തൊട്ടു പിന്നാലെ ഇറാന്റെ വിദേശകാര്യമന്ത്രി ഞങ്ങളെ കൂടുതൽ പരീക്ഷിക്കരുത്, ഞങ്ങളുടെ ക്ഷമ പരീക്ഷിക്കരുത് എന്ന ഒരു ഭീഷണി കൂടെ ഇപ്പോൾ ഉയർത്തിയിരിക്കുകയാണ്. ഇറാന്റെ വിദേശകാര്യമന്ത്രിയാണ് നേരത്തെ ഇറാന്റെ ആക്രമണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വ്യക്തമായ ചില സൂചനകൾ ഇസ്രായേലിന് കൊടുത്തിരുന്നു. ലോകത്തിന് മുന്നിൽ അദ്ദേഹം കൃത്യമായ ചില സൂചനകൾ ഉയർത്തിയിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹം ഒരിക്കൽ കൂടെ പറയുന്നു, ഞങ്ങളുടെ ക്ഷമ പരീക്ഷിക്കരുത്, അത് ഇസ്രായേലിന് ഗുണം ചെയ്യില്ല. അതായത് ഈ ആണവ പരീക്ഷണം നടന്നു എന്ന് പറയുന്നതിന് തൊട്ടു പിറകെയാണ്. ഇത്രമാത്രം ആത്മവിശ്വാസത്തോടു കൂടി ഇവിടെ ഇറാൻ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ ഇറാൻ യുദ്ധത്തിന്റെ കാര്യത്തിൽ, യുദ്ധം ചെയ്യാനുള്ള ധൈര്യത്തിന്റെ കാര്യത്തിലും തന്ത്രത്തിന്റെ കാര്യത്തിലൊന്നും ഒട്ടും പുറകിലല്ല. പക്ഷേ ഇപ്പോൾ അവർ അതിശക്തരാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഉത്തര കൊറിയയും അതുപോലെ തന്നെ നിരവധി യുദ്ധങ്ങൾ ചെയ്തും വിജയിച്ചും അതുപോലെ തന്നെ വലിയ പടയോട്ടങ്ങൾ നടത്തിയുമൊക്കെ പരിചയ സമ്പത്തുള്ള റഷ്യ കൂടെയുണ്ട്. അതുപോലെ ഉത്തര കൊറിയ, ഞാൻ പറഞ്ഞല്ലോ, എന്തും ചെയ്യാൻ അവർക്ക് മടിയില്ലാത്തൊരു വിഭാഗമാണ്. അത്തരത്തിലുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇറാന്റെ അനുഭവ സമ്പത്ത്, പാരമ്പര്യം, ഇതെല്ലാം കൂടിച്ചേരുമ്പോൾ യഥാർത്ഥത്തിൽ അത് ഇസ്രായേലിനും അമേരിക്കക്കും വലിയ ഭീഷണി തന്നെയാണ്. ലോകത്ത് അമേരിക്കക്കും ഇസ്രായേലിനും എതിരായിട്ടുള്ള ഒരു വലിയ ചേരി രൂപപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടും അത്ഭുതമില്ല. തീർച്ചയായും മാറ്റം അനിവാര്യമാണ്. ആ മാറ്റത്തിനു വേണ്ടി നമുക്ക് കാത്തിരിക്കാം.